നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപതാമത്തെ അധ്യായം. പൃഥു മഹാരാജാവിന്റെ യാഗവേദിയിൽ വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ. ശ്ലോകം നാല് മുതൽ എട്ട് വരെ വായിക്കാം. പുരുഷായതി മുഹ്യന്തി ത്വാദൃശാ ദേവമായയാ ശ്രമ ഏവ പരം ജാതു ദീർഘയാ വൃദ്ധസേവയാ. അതാ കായമിമം വിദ്വാൻ അവിദ്യാ കാമകർമ്മഭിഃ ആരബ്ധ ഇതി നൈവാസ്മി പ്രതിബുദ്ധോനുഷജ്ജതേ. അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കാ കുര്യാൻ മമതാംബുതഃ. ഏകശുദ്ധ സ്വയം ജ്യോതി നിർഗുണോ അസൗ ഗുണാശ്രയഃ സർവഗോ അനാവൃത അനാവൃത സാക്ഷി നിരാത്മാ ആത്മാ നിരാത്മാ ആത്മാ ആത്മനഃ പരഃ.
യ ഏവം സന്തം ആത്മാനം ആത്മസ്ഥം വേദ പൂരുഷഃ നാജ്യത്തെ പ്രകൃതിസ്ഥോപി തദ്ഗുണൈ സാമയി സ്ഥിതഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാം പ്രഭുജി.
യെസ്, മംഗളം മാതാജി വായിച്ചോളൂ.
വായിച്ചോട്ടെ. hare krishna. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല്, അധ്യായം ഇരുപത്, ശ്ലോകം നാല്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം നാല്. പുരുഷായതി മുഹ്യന്തി ത്വാദൃശം ദേവ മായയ ശ്രമ ഏവ പരം ജാതോ ദീർഘയാ വൃദ്ധ സേവയാം. വിവർത്തനം. ദിവ്യപൂജ്യ ശ്രീ ശ്രീമദ് എ സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ജയ് ശ്രീല പ്രഭുപാദ്. മുമ്പുണ്ടായിരുന്ന ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ പാലിക്കുന്നതിനാൽ വളരെയേറെ പുരോഗതി നേടിയ നിന്നെ പോലൊരു വ്യക്തി എന്റെ ഭൗതിക ശക്തിയുടെ സ്വാധീനത്താൽ ആത്മനിയന്ത്രണം ഇല്ലാത്തവനാകുന്നു എങ്കിൽ നിന്റെ എല്ലാ പുരോഗതികളും വെറുതെ സമയം പാഴാക്കലായി പരിഗണിക്കപ്പെടും. ശ്ലോകം അഞ്ച്. അതക്കായമിമം വിദ്വാൻ വിദ്യാകാമ അവിദ്യാകാമ കർമ്മഭി ആരബ്ധ ഇതിന്നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. വിവർത്തനം. ജീവിതത്തിന്റെ ശരീരസങ്കല്പത്തെക്കുറിച്ച് പൂർണ്ണ ജ്ഞാനമുള്ളവർ ഈ ശരീരം അജ്ഞാനത്താൽ സങ്കലനം ചെയ്യപ്പെട്ടതാണെന്നും മോഹങ്ങളും കർമ്മങ്ങളും മായയുടെ ഫലങ്ങളാണെന്നും അറിയുന്നവർ ശരീരത്തിന്റെ അടിമകളാവില്ല. ശ്ലോകം ആറ്. അസംസക്ത ശരീരേസ്മിൻ അനു അമുന്നോൽപാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കകുര്യാൻ മദാംബുദഃ. വിവർത്തനം. ജീവിതത്തിന്റെ ശാരീരിക അസ്തിത്വത്തോട് ആത്യന്തികമായി യാതൊരു മമതയുമില്ലാത്ത ഉന്നതമായ അറിവുകളുള്ള ഒരു വ്യക്തിക്ക് വീട്, സന്താനങ്ങൾ, സമ്പത്ത് തുടങ്ങിയ ശാരീരികോൽപ്പന്നങ്ങളാൽ ബാധിതനാകാൻ എങ്ങനെ സാധിക്കും? ശ്ലോകം ഏഴ്. ഏകശുദ്ധ സ്വയം ജ്യോതിർനിർഗുണോസൗ ഗുണാശ്രയഃ സർവഗോനാവൃത സാക്ഷി നിരാത്മാ ആത്മാത്മനഃ പരം. വിവർത്തനം. വ്യക്തിഗതാത്മാവ് ഏകവും പരിശുദ്ധവും ഭൗതികമല്ലാത്തതും സ്വയം തേജോമയവുമാകുന്നു. അവൻ സർവ സൽഗുണങ്ങളുടെയും സംഭരണിയും സർവവ്യാപിയുമാകുന്നു.
സംഭരണിയുമാകുന്നു. സർവ സർവസംഭരണിയും സർവവ്യാപിയുമാകുന്നു. ഭൗതികാവരണമില്ലാത്ത അവൻ എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷിയാണ്. അവൻ ഇതര ജീവസത്തകളിൽ നിന്ന് സമ്പൂർണമായി വ്യതിരിക്തനും എല്ലാ മൂർത്തി മൂർത്താത്മാവുകൾക്കും അതീന്ദ്രിയനുമാണ്. ശ്ലോകം എട്ട്. ഏവം സന്തമാത്മാനമാത്മസ്ഥം വേദ പൂരുഷ നാജ്യതേ പ്രകൃതിസ്ഥോപി തൽഗുണൈ സമയസ്ഥിത. വിവർത്തനം. ഭൗതിക പ്രകൃതിക്കുള്ളിലായാലും പരമാത്മാവിനെയും പരമാത്മാവിനെയും ആത്മാവിനെയും കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിക്കപ്പെടില്ല. കാരണം അവൻ സദാ എന്റെ അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna. Thank you Prabhuji.
Hare Krishna. Thank you Mataji. Hare Krishna. അപ്പോൾ പൃഥുമഹാരാജാവിന്റെ തൊണ്ണൂറ്റൊൻപത് അശ്വമേധ യജ്ഞങ്ങളിൽ ഭഗവാൻ പൂർണ്ണമായിട്ടും തൃപ്തനാണ് എന്ന് ബ്രഹ്മാവ് വന്ന് പൃഥുമഹാരാജാവിനെ അറിയിച്ചു. അതിനുശേഷം സ്വയം ഭഗവാൻ തന്നെ, യജ്ഞപതിയായിട്ടുള്ള ഭഗവാൻ വിഷ്ണു തന്നെ നേരിട്ട് ആ യജ്ഞവേദിയിൽ എത്തിച്ചേർന്നു. പൃഥുമഹാരാജാവിനും മറ്റുള്ളവർക്കും ദർശനം നൽകി. ഭഗവാനോടൊപ്പം ദേവേന്ദ്രനും വന്നിട്ടുണ്ടായിരുന്നു. താൻ ചെയ്ത കാര്യങ്ങൾ, യജ്ഞത്തിന് തടസ്സം നിന്നത് തെറ്റായിപ്പോയി. അതിൽ ദേവേന്ദ്രന് മനസ്താപമുണ്ട്. ദേവേന്ദ്രൻ നിന്നോട് മാപ്പ് ചോ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് ഭഗവാൻ പൃഥുമഹാരാജാവിനോട് പറഞ്ഞു. ദയവായിട്ട് അവന് മാപ്പ് കൊടുക്കുക, അവനോട് ക്ഷമിക്കുക. ഉന്നതരായിട്ടുള്ള വ്യക്തികൾ സാധാരണഗതിയിൽ ആരോടും വിദ്വേഷം വെച്ച് പുലർത്താറില്ല. അതുകൊണ്ട് നിന്നെ പോലെ ഉയർന്ന ധാർമ്മികനായിട്ടുള്ള ഭഗവാന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള വ്യക്തി ഒരിക്കലും മറ്റുള്ളവരോട് വിദ്വേഷം വെച്ച് പുലർത്തുകയില്ല. അതുകൊണ്ട് നീ ദയവായി ദേവേന്ദ്രനോട് ക്ഷമിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ നേരിട്ട് പൃഥുമഹാരാജാവിന് ആത്മതത്വം ഉപദേശിക്കുന്നതാണ് നമ്മളിവിടെ വായിച്ചത്. ഭഗവാൻ അർജുനന് ആത്മതത്വോപദേശം നൽകിയിട്ടുണ്ടായിരുന്നു. എന്താണ് ആത്മാവ്? ആത്മാവിന്റെ അവസ്ഥ എന്താണ്? ആത്മാവിന് എങ്ങനെയാണ് മുക്തി കിട്ടുന്നത്? പരമാത്മാവിന്റെ അവസ്ഥ എന്താണ്? ഈ കാര്യങ്ങളൊക്കെ ആത്മോപദേശത്തിൽ പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ആത്മോപദേശം നേരിട്ട് നൽകിയതുപോലെ പൃഥുമഹാരാജാവിനും ഇവിടെ നേരിട്ട് ഭഗവാൻ തന്നെ ആത്മോപദേശം നൽകുന്നു.
അപ്പോൾ അതിൽ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പുരുഷായ വിമുഹ്യന്തി താദൃശ ദേവമായ ശ്രമ ശ്രമ ഏവം പരം ജാതു ദീർഘയാ വൃദ്ധസേവ. നിന്നെ പോലുള്ള ഒരു വ്യക്തി, ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തി, ഭഗവാന്റെ ഭക്തൻ ഒരിക്കലും മായയാൽ മോഹിക്കപ്പെടുന്നില്ല. കാരണം എന്താണ്? ദീർഘയാ വൃദ്ധസേവയ, നിനക്ക് ജ്ഞാനികളിൽ നിന്നും ആചാര്യന്മാരിൽ നിന്നും മഹർഷിമാരിൽ നിന്നും ജ്ഞാനോപദേശം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ജ്ഞാനോപദേശം ലഭിച്ച ഒരു വ്യക്തി ഒരിക്കലും മായയാൽ മോഹിക്കപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ അഥവാ മായയാൽ മോഹിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ജീവിതത്തിലെ സുഖദുഃഖങ്ങളിൽ സംഭ്രമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നീ പൂർണ്ണമായിട്ടും ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ല എന്നാണ് അതിന്റെ അർത്ഥം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തി ഒരിക്കലും മായയാൽ മോഹിക്കപ്പെടുന്നില്ല. അവർക്ക് സുഖദുഃഖങ്ങളാൽ സുഖദുഃഖങ്ങളുടെ ബാധ ഒരിക്കലും ഉണ്ടാകുന്നില്ല. അർജുനോട് ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വലിയ വലിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, പക്ഷേ നീ ദുഃഖിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ അർത്ഥം നിനക്ക് പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള അനുഭവമില്ല എന്നുള്ളതാണ്. അങ്ങനെ അനുഭവമുള്ള വ്യക്തി ഒരിക്കലും ഈ ഭൗതിക പ്രകൃതിയുടെ മായയിൽ പെട്ടുപോകുന്നില്ല, അങ്ങനെ സംഭ്രമം ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവ് അങ്ങനെ അനുഭവമുള്ള വ്യക്തിയാണ് എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. ആത്മീയമായിട്ടുള്ള അനുഭവമുള്ള വ്യക്തിയാണ്. ആചാര്യന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും കേട്ട് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ്. അതാണ് ദീർഘയാ വൃദ്ധ സേവയാണ് എന്ന് പറയുന്നത്. ദീർഘകാലത്തെ അനുഭവം വൃദ്ധസേവയാണ്. ആചാര്യന്മാരെ സേവിച്ച് ആചാര്യന്മാരിൽ നിന്ന് അവർക്ക് ജ്ഞാനം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ മായയാൽ മോഹിക്കപ്പെടുന്നില്ല എന്ന് ഭഗവത്ഗീതയിലും പറയുന്നു. ജ്ഞാനിന തത്വദർശി, തത്വദർശിയിൽ നിന്ന് കേട്ടുകഴിഞ്ഞാൽ പിന്നെ മായയിൽ നിന്ന് മുക്തരാകും, മായയുടെ ബാധ ഉണ്ടാകുന്നില്ല എന്ന് പറയും. പിന്നീട് ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ, അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അത കായമിമം വിദ്വാൻ അവിദ്യാ കാമകർമ്മഭി ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബ പ്രതിബുദ്ധോ അനുഷജ്ജതേ. പ്രതിബുദ്ധോ, യഥാർത്ഥ ബുദ്ധിയുള്ള ഒരു വ്യക്തി, യഥാർത്ഥ ബുദ്ധിയുള്ള ഒരു വ്യക്തി ഒരിക്കലും തന്നെ ശരീരമായിട്ട് തെറ്റിദ്ധരിക്കുന്നില്ല. ഞാൻ ശരീരമാണ് എന്നുള്ള തെറ്റിദ്ധാരണ ബുദ്ധിയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഉണ്ടാകുന്നില്ല. ശരീരം എന്താണ്, എന്താണ് ശരീരം എന്നും ഇവിടെ പറയുന്നുണ്ട്. അതാ കായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മ, അജ്ഞാനത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് ശരീരം എന്ന് പറയുന്നത്. ശരീരം അജ്ഞാനത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. ഈ ശരീരം ഞാനല്ല, ശരീരം ഞാനാണ് എന്നുള്ള തെറ്റിദ്ധാരണ ബുദ്ധിമാൻ ഒരിക്കലും ഉണ്ടാകുന്നില്ല.
ഞാൻ ശരീരത്തിൽ നിന്നും പൂർണ്ണമായിട്ടും വ്യത്യസ്തനായിട്ടുള്ള ആത്മാവാണ്. ശരീരത്തിന് സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും എന്നെ ബാധിക്കുന്നില്ല. ശരീരത്തിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും അഹങ്കാരത്തിനും എല്ലാം മാറ്റം സംഭവിക്കും. പക്ഷെ ജീവൻ ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല. ഇത് യഥാർത്ഥ ബുദ്ധിമാന് പൂർണ്ണമായിട്ടും അറിയാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതറിഞ്ഞ വ്യക്തി ശരീരത്തിനെ കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കുന്നില്ല. ഭഗവത്ഗീതയിലും ഇതേ കാര്യങ്ങൾ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ? അവ്യക്തോയം അചിന്യോയം അവികാര്യോയം ഉച്യതേ തസ്മാത് ഏവം വിദിത്വൈനം നാനുശോചിതും അർഹസി. ഈ ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ജീവാത്മാവ് ഒരിക്കലും മാറുന്നില്ല. ശരീരത്തിനോ മനസ്സിനോ ബുദ്ധിക്കോ അഹങ്കാരത്തിനോ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതൊക്കെ മാറിക്കൊണ്ടിരിക്കും. അതിനൊരിക്കലും നിലനിൽപ്പില്ല. ശരീരത്തിന് അസുഖങ്ങൾ വരും, മനസ്സിന് അസുഖങ്ങൾ വരും, ബുദ്ധിക്കും മാറ്റം വരും, അഹങ്കാരത്തിനും മാറ്റങ്ങൾ വരും. പക്ഷെ അതൊന്നും ജീവാത്മാവിനെ ഒരിക്കലും മാറുന്ന ജീവാത്മാവിനെ ഒരിക്കലും ബാധിക്കുന്നില്ല. ശരീരത്തിനോ മനസ്സിനോ ബുദ്ധിക്കോ അഹങ്കാരത്തിനോ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവിനൊന്നും സംഭവിക്കുന്നില്ല. അവികാര്യം, ജീവാത്മാവ് മാറ്റമില്ലാത്തതാണ്. അത് മനസ്സിലാക്കിയ വ്യക്തിക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്നും യാതൊരു ബാധയും ഒന്നും ഉണ്ടാകുന്നില്ല. ശരീരത്തിനോ മനസ്സിനോ ബുദ്ധിക്കോ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ആ ജീവാത്മാവിന് ഒരു പ്രശ്നവുമില്ല. അത് അതേ സ്ഥിതിയിൽ തന്നെ ഇരിക്കും. പക്ഷെ ഞാൻ ശരീരമാണ് എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും അഹങ്കാരത്തിനും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മളെ ബാധിക്കുന്നത്. നമ്മൾ അതിൽ വല്ലാതെ വിഭ്രമ വിഭ്രാന്തി ഉണ്ടാകുന്നത്. അയ്യോ, എനിക്ക് അസുഖം വന്നു, ഈ ശരീരം ഇല്ലാതാവും, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു, ബുദ്ധിയിൽ മാറ്റങ്ങൾ വന്നു, ഇതിലെല്ലാം മാറ്റം വന്നു കഴിഞ്ഞാലും ജീവാത്മാവിനൊന്നും സംഭവിക്കുന്നില്ല എന്നറിഞ്ഞ ഒരു വ്യക്തിക്ക് ദുഃഖിക്കാനൊന്നുമില്ല. ധീരസ്തത്ര ന മുഹ്യതി എന്ന് ഭഗവാൻ പറഞ്ഞു. ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു. ദേഹിനോസ്മിൻ യഥാദേഹേ കൗമാരം യൗവനം ജര. ചെറുപ്പം മുതല് പ്രായമാകുന്നത് വരെ ശരീരം പല മാറ്റങ്ങളിലൂടെയും കടന്നു പോകുന്നു. പക്ഷേ ജീവാത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല. ധീരസ്തത്ര ന മുഹ്യതി. ഇത് മനസ്സിലാക്കിയ ധീരന് ഒരു മോഹവുമില്ല, ഒരു തെറ്റിദ്ധാരണയുമില്ല എന്ന് പറയും. അപ്പൊ തെറ്റിദ്ധാരണയുള്ള വ്യക്തിയാണ് ഞാൻ ശരീരമാണ് എന്ന് വിചാരിച്ച് ജീവിക്കുന്നത് എന്ന് പറയും. പൂർണ്ണമായിട്ടും ആത്മാ ആത്മീയ ജ്ഞാനത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ലക്ഷണമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഒരു മുക്താത്മാവിന്റെ ലക്ഷണമാണ് പറയുന്നത്. മുക്തി നേടിയ വ്യക്തിക്ക് അസംസക്ത ശരീരസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കുര്യാത് കുര്യാത് മമതാം ബുധ. പൂർണ്ണമായിട്ടും മുക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ശരീരത്തിനോടോ അല്ലെങ്കിൽ ശരീരത്തിൽ നിന്നുണ്ടായിട്ടുള്ള ബന്ധുക്കളോടോ കുട്ടികളോടോ അല്ലെങ്കിൽ വീടിനോടോ അതിന് വരുന്ന മാറ്റങ്ങളോടോ ഒന്നും യാതൊരു യാതൊരു കടമയുമില്ല, അല്ലെങ്കിൽ അതിനോട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയും. അതിനെക്കുറിച്ച് അവർ ചിന്തിച്ച് വിഷമിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പൂർണ്ണമായിട്ടും മുക്താത്മാവായിട്ടുള്ള വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. പൃഥുമഹാരാജാവ് അങ്ങനെ ഏറ്റവും ഉയർന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് പൃഥുമഹാരാജാവിന് ഇങ്ങനെ ഏറ്റവും ഉയർന്ന തത്വങ്ങളൊക്കെ പറയുന്നത്. സാധാരണഗതിയിൽ എല്ലാവരും ശരീരത്തിന്റെ ബോധത്തിലാണ് ഇരിക്കുന്നത്. ശരീരത്തിന്റെ ബോധത്തിൽ ഇരിക്കുന്നതോറും നമ്മൾ രണ്ട് തരം പ്രവൃത്തികളും ചെയ്യണം. ശരീരത്തിന്റെ കടമയും ചെയ്യണം, ശരീരവുമായി ബന്ധപ്പെട്ട കടമകളും ചെയ്യണം, ആത്മീയമായിട്ടുള്ള കടമയും ചെയ്യണം. പൂർണ്ണമായിട്ടും ശരീരബോധത്തിൽ നിന്നും, ഇവിടെ ഭഗവാൻ പറയുന്നത് പോലെ പൂർണ്ണമായിട്ടും ശരീരബോധത്തിൽ നിന്നും മുക്തരായ പിന്നെ ആത്മീയമായിട്ടുള്ള കടമകൾ മാത്രമേ ചെയ്യാനുള്ളൂ. അതുവരെ ഒരു വ്യക്തിക്ക് രണ്ട് കടമകളും ചെയ്യേണ്ടി വരും. ഞാൻ ശരീരമാണ് എന്ന് വിചാരിച്ചുള്ള കർമ്മങ്ങളും ചെയ്യണം, ആത്മീയമായിട്ടുള്ള ഭഗവത് സേവനവും ചെയ്യണം. കൃത്രിമമായിട്ട് നമുക്ക് പെട്ടെന്ന് എടുത്തു ചാടാൻ സാധിക്കില്ല. ഞാൻ ആത്മാവാണ് എന്ന് പറഞ്ഞാൽ ശരീരത്തിനെ ഉപേക്ഷിക്കാൻ നമ്മൾക്ക് സാധിക്കില്ല. ശാരീരികമായിട്ടുള്ള കർമ്മങ്ങളും സാധാരണ വ്യക്തിക്ക് ചെയ്യേണ്ടി വരും. എങ്ങനെയാണ് ഒരു ജീവന് പൂർണ്ണമായിട്ട് മുക്തി ലഭിക്കുന്നത് എന്നതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഏഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഭഗവാനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച്, അതായത് പരമാത്മാവിനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തിക്ക് മുക്തി ലഭിക്കുകയുള്ളൂ. പരമാത്മാവിനെ കുറിച്ച് അറിയാതെ ഒരു വ്യക്തിക്ക് മുക്തി ലഭിക്കുകയില്ല. ഭഗവത്ഗീതയിലും ഇതേ കാര്യം ഭഗവാൻ പറയുന്നുണ്ട്. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വത. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിഞ്ഞ ഒരു വ്യക്തിക്ക് പിന്നെ പുനർജന്മമില്ല, മുക്തി ലഭിക്കുമെന്ന് പറയും. ആ പരമാത്മാവിന്റെ സ്വഭാവങ്ങളെ കുറിച്ചാണ് ഈ ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഏക ശുദ്ധ സ്വയം ജ്യോതി നിർഗുണോ അസൗ ഗുണാശ്രയ സർവഗോ അനാവൃത സാക്ഷി നിരാത്മാ ആത്മാ ആത്മനപരാം. ഭഗവാന്റെ സ്വഭാവത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഏക ശുദ്ധ സ്വയം ജ്യോതി. ഭഗവാന്റെ സ്വഭാവം എന്താണ്? ഭഗവാൻ ഈശ്വരൻ, പരമാത്മാവ് ഏകനാണ്. ഒരേ ഒരു ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ഏകോ ബഹൂനാം യോ വിദധാതി കാമാൻ. ഒരേ ഒരു ഈശ്വരനാണ് എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നത്. ആ പരമാത്മാവ് ഏകനാണ്. ഏക ശുദ്ധ, ആ പരമാത്മാവ് ശുദ്ധമാണ്, പവിത്രം, പവിത്രം ഇതമുത്തമ.
കാരണം എന്താണ്? ജീവാത്മാവ് ഒരിക്കലും ത്രിഗുണങ്ങളാൽ ബാധിക്കപ്പെടുന്നില്ല. ഭൗതിക പ്രകൃതിയിലെ നിയമങ്ങൾ ഒരിക്കലും പരമാത്മാവിനെ ബാധിക്കുന്നില്ല. ത്രിഗുണങ്ങൾ കൊണ്ട് മലിനപ്പെടുന്നില്ല. ജീവാത്മാവ് ത്രിഗുണങ്ങളാൽ മലിനപ്പെടുന്നുണ്ട്, അതുകൊണ്ട് അത് ശുദ്ധമല്ല. പക്ഷെ പരമാത്മാവ് ശുദ്ധനാണ്. ഏകശുദ്ധ സ്വയം ജ്യോതി. ആ പരമാത്മാവ് സ്വയം ജ്യോതിയാണ്, സ്വയം പ്രകാശിക്കുന്നതാണ് പരമാത്മാവ്. ഗീതയിലും പറയുന്നുണ്ട്, ജ്യോതിഷാമപി തജ്ജ്യോതി, പതിമൂന്നാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ ശ്ലോകം. ജ്യോതിഷാമപി തജ്ജ്യോതി, എല്ലാ ജ്യോതിസുകളുടെയും ജ്യോതിഷാണ്, എല്ലാ ജ്യോതിസിന്റെയും ഉറവിടമാണ് ഭഗവാൻ. ഭഗവാന് കാഴ്ചയുണ്ടാവണമെങ്കിൽ ഏതെങ്കിലും പ്രകാശത്തിന്റെ ആവശ്യമില്ല. ഭഗവാനും ഭഗവാൻ സ്വയം ജ്യോതിയാണ്. ഭഗവാനും ഭഗവാന്റെ ലോകവും തന്നെ സ്വയം പ്രകാശിതമാണ്, അവിടെ ഇരുട്ടില്ല. പക്ഷെ ജീവാത്മാവ് സ്വയം ജ്യോതിയല്ല, അതുകൊണ്ട് അതിന് ഇരുട്ടിൽ വീഴാനുള്ള സാധ്യതയുണ്ട്, അജ്ഞാനത്തിൽ വീണുപോകും. ഭഗവാനിൽ നിന്ന് വെളിച്ചം കിട്ടിയാൽ മാത്രമേ ആ ജീവന് കാര്യങ്ങളെ യഥാർത്ഥ രീതിയിൽ കാണാൻ സാധിക്കുകയുള്ളൂ, അല്ലെ? അജ്ഞാനത്തിനെ ഇല്ലാതാക്കുന്നത് ഭഗവാന്റെ സഹായത്തോടു കൂടിയാണ്. തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അഹം അജ്ഞാനജം തമ നാശയാമി ആത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. ഭഗവാനാണ് ജീവാത്മാവിന് പ്രകാശം നൽകുന്നത്, ജ്ഞാനത്തിന്റെ പ്രകാശം നൽകുന്നത്. ജീവാത്മാവ് സ്വയം പ്രകാശിക്കുന്നതല്ല, പക്ഷേ പരമാത്മാവ് ഭഗവാൻ സ്വയം പ്രകാശിക്കുന്നതാണ്. ഭഗവാന് ജ്ഞാനത്തിന് വേറെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ എല്ലാം വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനെ സ്വയം ജ്യോതി എന്ന് പറഞ്ഞിട്ടുള്ളത്. സ്വയം ജ്യോതി നിർഗുണോ, നിർഗുണം, ഗുണങ്ങൾ ബാധിക്കുന്നതല്ല. ഭഗവാനെ ഒരു ഗുണവും സത്വരജസ്തമോ ഗുണങ്ങള് ഭഗവാനെ ബാധിക്കുന്നില്ല. ഗുണാശ്രയം, എന്നാൽ ഗുണമൊക്കെ എല്ലാ ഗുണങ്ങളും വരുന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. എല്ലാ ഗുണങ്ങളും വരുന്നത് ഭഗവാനിൽ നിന്നാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇതെല്ലാം വരുന്നത് ഭഗവാനിൽ നിന്ന് തന്നെയാണ് എന്ന ഏഴാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവത്ഗീതയിൽ പറയുന്നത്. ഗുണാശ്രയം, ഗുണങ്ങൾ വരുന്നതും ഭഗവാനിൽ നിന്ന് തന്നെയാണ്. പക്ഷെ ആ ഗുണം ഒരിക്കലും ഭഗവാനെ ബാധിക്കുന്നില്ല. സർവഗോ അനാവൃത സാക്ഷി, ഭഗവാൻ സർവഗോ എല്ലായിടത്തും നിലനിൽക്കുന്ന വ്യക്തിയാണ്. ഭഗവാൻ എവിടെയും പോകാൻ സാധിക്കാത്തതായിട്ടില്ല. ചില ആളുകൾ പറയും, ഭഗവാൻ എങ്ങനെയാണ് സൃഷ്ടിയിൽ വരുന്നത്? ഈശ്വരൻ എന്ന് പറയുന്നത് ഒരിക്കലും സൃഷ്ടിയിലേക്ക് വരുന്ന ആളല്ല എന്നാണ് ചില മതങ്ങൾ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഭഗവാൻ സർവഗോ, ഭഗവാൻ എവിടെ വേണമെങ്കിലും പോകാം. ഭഗവാന് സൃഷ്ടിയിലേക്ക് പോകാം, ഭഗവാന് ഓരോ ആറ്റത്തിനകത്തേക്കും പോകാം. അണ്ഡാന്തരസ്ഥം പരമാണു ക്ഷയാന്തരസ്ഥം, സർവവ്യാപിയായിട്ടിരിക്കാൻ ഭഗവാന് സാധിക്കും. ജീവാത്മാവിന് സർവവ്യാപിയായിട്ട് ഇരിക്കാൻ സാധിക്കുന്നില്ല. ജീവാത്മാവ് ഒരു ശരീരത്തിലാണ് വ്യാപിച്ചിരിക്കുന്നത്. ഭഗവാൻ എല്ലാ ശരീരത്തിലും വ്യാപിച്ചിരിക്കുന്നു അല്ലെ? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടം, എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നു. എല്ലാ ആറ്റത്തിനകത്തും ഭഗവാൻ ഇരിക്കുന്നു. എല്ലാ ഗ്രഹങ്ങളിലകത്തും ഭഗവാൻ ഇരിക്കുന്നു. ഗാമാവിശ്വ ഭൂതാനി, ഭഗവാൻ ഏറ്റവും അടുത്തിരിക്കുന്നു, ഭഗവാൻ ഏറ്റവും ദൂരത്തും ഇരിക്കുന്നു. ദൂരസ്ഥം ശാന്തികേ തത്, അല്ലെ? ഗോലോക ഏവ നിവസതി അഖിലാത്മഭൂതം. ഭഗവാൻ ഗോലോകത്തിലിരിക്കുന്നു, അതേസമയം തന്നെ ഭഗവാന്റെ വിസ്തരണങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. അതാണ് സർവഗോ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭഗവാൻ ഒരേ സമയത്ത് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. സർവഗോ അനാവൃത. ഭഗവാനെ ഒരിക്കലും ഭൗതിക വസ്തുക്കൾ കൊണ്ട് മൂടാൻ സാധിക്കില്ല. ഭൗതിക വസ്തുക്കൾ കൊണ്ട് ഭഗവാനെ മൂടി വെക്കാൻ സാധിക്കുകയില്ല. കാരണം എന്താണ്? എല്ലാ ഭൗതിക വസ്തുക്കളും സൃഷ്ടിച്ചിട്ടുള്ളത് ഭഗവാനാണ്. അപ്പോൾ അതിന് ഭഗവാന്റെ അത്ര ശക്തിയില്ല. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇതെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. അതിന് ഭഗവാനെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. ഭഗവാനാണ് അതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. അനാവൃതം സാക്ഷി, ഭഗവാൻ സാക്ഷിയായിട്ടും ഇരിക്കുന്നു. ഭഗവാന് ഒരു ജീവന്റെ എല്ലാ പ്രവൃത്തികളും നോക്കി കാണാൻ സാധിക്കും. ഒരു ജീവാത്മാവ് ഇത്രയും കാലമായിട്ട് ഇത്രയും ജന്മത്തിൽ എന്തെല്ലാം ചെയ്തു എന്നും ഭഗവാൻ വളരെ വ്യക്തമായിട്ട് അറിയാം. അർജുനോട് ഭഗവാൻ പറയുന്നു, ബഹൂനിമേ വ്യതീതാനി ജന്മാനി തവ ചാർജുന തന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. നീ ഒരുപാട് ജന്മത്തിൽ എന്റെ കൂടെ ഒരുമിച്ചുണ്ടായിരുന്നു. ആ ജന്മത്തിലൊക്കെ എന്താണ് നീ ചെയ്തത് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. നിനക്കത് ഓർമ്മയുണ്ടാകുകയില്ല, എനിക്കതെല്ലാം വളരെ കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഭഗവാൻ സാക്ഷിയായിട്ടിരുന്ന് ഭഗവാൻ കാണുന്ന പ്രവൃത്തികൾ, ജീവാത്മാവിന്റെ പ്രവൃത്തികൾ ഭഗവാൻ ഒരിക്കലും മറക്കുന്നില്ല. ഭഗവാന്റെ ഓർമ്മശക്തി ഒരിക്കലും നശിച്ചു പോകുന്നില്ല. ഭഗവാന് പൂർവ്വകാലത്തുള്ളതും ഇപ്പോൾ നടക്കുന്നതും ഇനി വരാൻ പോകുന്നതും അറിയാം, അല്ലെ? വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന. എനിക്ക് മുൻപുണ്ടായിരുന്നതെല്ലാം അറിയാം, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളും അറിയാം, ഇനി വരാൻ പോകുന്നതും അറിയാം എന്ന് ഭഗവാൻ പറയാം. അപ്പൊ ഭഗവാൻ സാക്ഷിയായിട്ട് എല്ലാവരുടെയും ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നു. ഭർത്ത പ്രഭു സാക്ഷി. ഭഗവത്ഗീതയിലും ഇതേ കാര്യം ഭഗവാൻ പറയുന്നുണ്ട്. നിരാത്മാ ആത്മാ നിരാത്മാ ആത്മ ആത്മനപര.
ഭഗവാൻ നിരാത്മാവാണ്. ഭഗവാൻ ഒരു സാധാരണ ആത്മാവിനെ പോലെയല്ല. ആത്മനപരം, എല്ലാ ജീവാത്മാക്കൾക്കും ഉപരിയാണ് ഭഗവാൻ. ഭഗവാൻ ഒരിക്കലും ഒരു സാധാരണ ജീവാത്മാവായി കണക്കാക്കാൻ സാധിക്കും. ഭഗവാനെ സാധാരണ ജീവാത്മാവായി കണക്കാക്കുന്നത് ബുദ്ധിയില്ലാത്ത ആളുകളാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയും. അല്ലേ? എന്താണ്? മനുഷ്യം തനുമാശ്രിതം അവജാനന്തി മാമൂഢോ മനുഷ്യം തനുമാശ്രിതം പരംഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വരം. ബുദ്ധിയില്ലാത്ത ആളുകള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയായിട്ട് കണക്കാക്കും. പക്ഷെ ഭഗവാൻ ആരാണെന്ന് പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഭഗവാൻ പുരുഷോത്തമനാണ്, എല്ലാ ആത്മാക്കൾക്കും ഉപരിയാണ്. രണ്ടു തരം ആത്മാക്കളുണ്ടെന്ന് അവിടെ പറയുന്നുണ്ട്. അക്ഷരശ്ചാക്ഷരേവച, അക്ഷരമാണ്, അക്ഷരമായിട്ടും അക്ഷരമായിട്ടും രണ്ടു തരം ജീവാത്മാക്കളുണ്ട്. ഭഗവാൻ ക്ഷരവുമല്ല അക്ഷരവുമല്ല എന്ന് പറയും. ക്ഷരത്തിനും അക്ഷരത്തിനും ഉപരിയായിട്ടുള്ള ഉത്തമ പുരുഷനാണ് ഭഗവാൻ എന്നവിടെ പറയുന്നത്. ഇവിടെയും ഭഗവാൻ പറയുന്നു, ഞാൻ സാധാരണ ഒരു ജീവാത്മാവല്ല, ജീവ ആത്മന പര, ജീവാത്മാക്കൾക്കും ഉപരിയാണ് ഭഗവാൻ. ഇങ്ങനെ ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ പരമാത്മാവിനെ കുറിച്ചുള്ള സത്യം ഗ്രഹിച്ച ഒരു വ്യക്തിക്ക് ഈ ശരീരത്തിൽ ഇരുന്നാലും മുക്തനായിട്ടിരിക്കാം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. യ ഏവം സ്വന്തം ആത്മാനം ആത്മസ്ഥം വേദപുരുഷൻ നാജ്യതേ പ്രകൃതിസ്ഥോപി തദ്ഗുണേ സമയസ്ഥിതം. ഈ ഭൗതിക പ്രകൃതി ഇരിക്കുമ്പോഴും ജീവാത്മാവിന് മുക്തനായിട്ടിരിക്കാം. എങ്ങനെ? പരമാത്മാവിനെ കുറിച്ചുള്ള ഈ കാര്യങ്ങൾ, ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി പരമാത്മാവിനെ ആശ്രയിച്ച് പരമാത്മാവിന്റെ സേവനത്തിൽ, ഭഗവാന്റെ സേവനത്തിൽ ഇരിക്കുകയാണെങ്കിൽ ഈ ഭൗതിക പ്രകൃതിയിലെ മാറ്റങ്ങൾ ഒരിക്കലും ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. മുക്തനായിട്ട് ഈ പ്രകൃതിയിൽ തന്നെ, ഈ ശരീരത്തിൽ തന്നെ ഇരിക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ ഇരിക്കുന്ന വ്യക്തി എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ശിവരാമൻ പ്രഭു ജപിക്കുന്നുണ്ടോ? hare krishna. ജയശ്രീ മാതാജി ജയ് ജപിച്ചോളൂ. ഹരേ.
hare krishna Mataji, hare krishna പ്രഭു.
hare Krishna.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ.